Hello friends, welcome back to Anu's world. Anu's വേൾഡിന്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹിരോഷിമ ദിന ക്വിസായിട്ടാണ് വന്നേക്കുന്നത്. ഇതിന്റെ രണ്ടാം പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവർ പോയി കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
പേൾ ഹാർബർ ആക്രമണത്തിൽ ജപ്പാൻ ആക്രമിച്ച അമേരിക്കയുടെ കപ്പൽ? USS Arizona. ജപ്പാനിൽ അണുബോംബ് വർഷിച്ച രാജ്യം ഏതാണ്? അമേരിക്ക. ഹിരോഷിമയിൽ വർഷിച്ച ബോംബിന്റെ പേരെന്തായിരുന്നു? Little boy. ഹിരോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ ഏതു രാജ്യത്താണ്? ജപ്പാൻ. ഫാറ്റ്മാൻ എന്ന അണുബോംബിന്റെ ഭാരം എത്രയായിരുന്നു? 6.4 കിലോഗ്രാം. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതിയുടെ പേരെന്ത്? Manhattan project. അണുബോംബ് ആക്രമണത്തിന്റെ ദുരന്തം പേറി ജീവിക്കുന്ന ജപ്പാനിലെ മനുഷ്യർ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഹിബാകുഷകൾ. ജപ്പാനിൽ അണുബോംബ് വർഷിക്കാൻ അമേരിക്കൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയ അമേരിക്കൻ പ്രസിഡന്റ് ആര്? Harry S Truman. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? Paul W Tibbets. അന്താരാഷ്ട്ര സമ്പൂർണ്ണ ആണവായുധ നിർമ്മാർജ്ജന ദിനമെന്ന്? സെപ്റ്റംബർ 26-ന്. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ചതെന്ന്? 1945 ഓഗസ്റ്റ് 9-ന്.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.